അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യമാക്കപ്പെട്ട ജന്മദിനത്തിന്റെ മാസമായ റബീഉൽ അവ്വൽ മാസത്തിലേക്ക് നാം എല്ലാവരും സന്തോഷപൂർവ്വം കാലെടുത്ത് വെക്കുകയാണ്. ലോകത്ത് അതിൻ്റെ ആഘോഷങ്ങളും ആരവങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. റബീഉൽ അവ്വല് പിറ കണ്ടത് മുതൽ, അല്ലെങ്കിൽ അതിൻ്റെ ചർച്ചകൾ ആരംഭിക്കുന്നത് മുതൽ തന്നെ ചില ആളുകൾക്ക് വലിയ മാനസികമായ പ്രയാസമുണ്ടാകും. പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിറവി ഉണ്ടായ സമയത്ത് ഏറ്റവും കൂടുതൽ ദുഃഖിച്ചത് ഇബ്ലീസാണ് എന്ന് നമുക്കറിയാലോ. അതുപോലെ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ഉണ്ടാകുമ്പോൾ ചില ആളുകൾ ചില ചോദ്യങ്ങളുമായി രംഗത്ത് വരും. അവരുടെ സംശയങ്ങൾക്ക് അറുതി ഉണ്ടാവില്ല, കാലാന്തരങ്ങളായി അത് തുടർന്നുകൊണ്ടിരിക്കും. നമ്മൾ അവരെ വഹാബികളെന്നും മുജാഹിദ് ജമാഅത്ത് തബ്ലീഗ് വിഭാഗക്കാരെ എന്നൊക്കെ പേരിട്ട് വിളിക്കുന്ന അവര് നമ്മുടെ കുട്ടികളിൽ പോലും ഇത്തരം ചോദ്യശരങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വലിയതായ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നത് പതിവാണ്. അത്തരം ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ചോദ്യങ്ങൾ നമ്മുടെ സുന്നി കുട്ടികൾക്ക് പ്രത്യേകിച്ച് സ്കൂളുകളിൽ നിന്നൊക്കെ തൻ്റെ സഹപാഠിയാകുന്ന മുജാഹിദ് മറ്റു വിഭാഗത്തിലെ കുട്ടികളിൽ നിന്ന് കേൾക്കുകയും അതിന് മറുപടിയില്ലാതെ അവര് നമ്മുടെ അടുത്ത് സമീപിക്കുകയും ചെയ്യുന്നത് പതിവാണ്. അപ്പോ ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് സംശയങ്ങൾ ആളുകൾക്ക് ഈ വിഷയത്തിൽ അവർ വരുത്തി വെക്കുന്നത് കാരണം കൊണ്ടൊന്നുണ്ടാവുന്നു. ശരിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അവരുടെ സ്നേഹം എന്ന് പറയുന്നത് ഉള്ളിൽ നിന്ന്, ഹൃദയത്തിൽ നിന്നുണ്ടാവേണ്ടതാണ്. അതിന് ചില യുക്തികൾ നിരത്തി വാദിക്കുന്നത് അപ്പുറത്തേക്ക് ഇഷ്കിന്റെ മഹബത്തിന്റെ ഒരു തലമാണത്. അപ്പോ ഈ ഒരു ചോദ്യങ്ങളെ നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്നും അതിനുള്ള ഉത്തരങ്ങളെ എങ്ങനെയാണ് അവർക്ക് സൗമ്യമായി നല്ല രീതിയിൽ ഹിദായത്തിന്റെ വഴിയിലേക്ക് അവരെ നടത്തുന്ന രൂപത്തിൽ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പാതയിലേക്ക് അവരെ വഴിതെളിയിക്കുന്ന രൂപത്തിൽ എങ്ങനെ അത് കൈകാര്യം ചെയ്യണമെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. നമ്മളോട് കൂടെ ഇന്ന് ചോദ്യോത്തര വേളയിൽ സംസാരിക്കുന്നത് പ്രഗത്ഭ പണ്ഡിതനും ഉംറ സിയാറയുടെ അമീറുമാകുന്ന ബഹുമാനപ്പെട്ട അബ്ദുൽ GAFOOR FAISY CHERUVADI അവറുകളാണ്. ബഹുമാനപ്പെട്ടവരെ ഹൃദയപുരസ്സരം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
നമുക്കറിയാം, നബിദിനാഘോഷത്തിന് അടിസ്ഥാനമുണ്ട് എന്ന് നമുക്കേവർക്കും അറിയാം. പക്ഷെ ഈ ചോദ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വരുമ്പോൾ അതെങ്ങനെയാണ് ഖുർആനിലൂടെ അതിന് തെളിവുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിറവിയെ അനുഗ്രഹിച്ചുകൊണ്ട് അവിടുത്തെ റഹ്മത്തിനെ ഉദ്ധരിച്ചുകൊണ്ട് സൂറത്തു യൂനുസിൽ അല്ലാഹു സുബ്ഹാനഹു തആല പറയുന്നത് നമുക്ക് കാണാം. ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹു. അവിടുത്തെ റഹ്മത്ത്, അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്തിന് റഹ്മത്തായിട്ടാണല്ലോ അവതീർണമായത്. ആ റഹ്മത്തിനെ നമ്മൾ സന്തോഷിക്കുക, റഹ്മത്ത് കൊണ്ട് സന്തോഷിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വചനം നമുക്ക് തെളിവായി പറയാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് വചനങ്ങളുണ്ട്. എന്നാൽ ഈ ആയത്തിലെ റഹ്മത്ത് എന്താണ് എന്ന്, അതിന്റെ പ്രബലമായ കാര്യങ്ങൾ എന്താണ് എന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് നമുക്ക് വിശദീകരിച്ചു തരും. ഉസ്താദിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറില്ലാ അമ്മാ ബഅദ്. ഇവിടെ നമ്മൾ ഇവിടെ ചോദിച്ച ചോദ്യം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഉൽപ്പതിഷ്ണുക്കൾ, വിദയികൾ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ട് വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ ചില ആളുകൾക്ക് ഹാലളകാറുണ്ട്. അവർ കവലകളിൽ പോസ്റ്ററുകളും കട്ടൗട്ടുകളൊക്കെ വെച്ച് ബാനറുകളൊക്കെ വെച്ച് നബിദിനം അനിസ്ലാമികം എന്ന് അവർ പറയാറുണ്ട്, പ്രചരിപ്പിക്കാറുണ്ട്. എന്ന് പറഞ്ഞാൽ അവരുടെ പ്രധാനമായ ലക്ഷ്യം ആളുകൾക്കിടയിൽ തശ്വീഷ് ഉണ്ടാക്കുക എന്നുള്ളതാണ്, ആശയക്കുഴപ്പം. എന്നാൽ ആശയക്കുഴപ്പത്തിന് വകയില്ലാതെ, പഴുതുകളില്ലാതെ അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ചോദ്യശരങ്ങൾ, അവർ ഇട്ടുകൊണ്ടിരിക്കുന്ന ചോദ്യശരങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. എന്തുകൊണ്ട്? മീലാദാഘോഷവും മൗലിദാഘോഷവും ഒക്കെ അത് മഹബത്തിൻ്റെ ഭാഗമാണ്. മഹബത്ത് എന്ന് പറയുമ്പോൾ അവിടെ അതിനെന്തില്ല, പ്രത്യേകമായിട്ട് ഒരു ആ മഹബത്ത് ഏത് രീതിയിൽ എങ്ങനെ എന്നുള്ള ഒന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടാകുമ്പോൾ അതിന് പ്രത്യേകമായ അതിരുകളില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബത്തിൻ്റെ ഭാഗമായി നടത്തുന്ന കാര്യങ്ങളൊക്കെ അതിന് അസലുണ്ട്, അതിന് അടിസ്ഥാനമുണ്ട്. അടിസ്ഥാനമുണ്ട് എന്ന് ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും തെളിഞ്ഞ കാര്യമാണ്. ഇവിടെ നേരത്തെ സൂറത്ത് യൂനുസിൽ പരാമർശിച്ച ഒരായത്ത് ഖുൽ ബി ഫളില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫൽയഫ്റഹു.
ആയത്തിന്റെ അർത്ഥം ഞാൻ പറയാം. ഖുൽ, നബിയെ താങ്കൾ പറയുക, ബി ഫളില്ലാഹി, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട്, വബി റഹ്മത്തിഹി, അള്ളാഹുവിന്റെ കാരുണ്യം കൊണ്ട്, ഫബിദാലിക, ആ റഹ്മത്തും ഔദാര്യവും കൊണ്ട്, ഫൽയഫ്റഹു, വിശ്വാസികൾ അവർ സന്തോഷിക്കട്ടെ എന്നാണ് ഈ ആയത്തിന്റെ പരാമർശം. അപ്പൊ താങ്കളുടെ ചോദ്യം, സൂറത്ത് യൂനുസിൽ പരാമർശിക്കപ്പെട്ട ഈ റഹ്മത്തിന്റെ വിവക്ഷ പല ആളുകൾ, മുഫസ്സിറുകൾ പല വ്യാഖ്യാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷം ആളുകൾ നൽകിയ വ്യാഖ്യാനം ഫളിൽ എന്ന് പറഞ്ഞാൽ അൽ ഇൽമു, ഇൽമാണ്, അറിവാണ്. റഹ്മത്തിഹി ഒബി റഹ്മത്തിഹി എന്ന് പറഞ്ഞാൽ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് എന്നാണ് ഭൂരിപക്ഷം ആളുകൾ പറയുന്നത്.
സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു അലൈഹി
നോക്കൂ, വാഖ്റജ അബു ശൈഖ് അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖാല ഫളിലുല്ലാഹ്, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് അബു ശൈഖ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന കാര്യം, ഫളിലുല്ലാ എന്ന് പറഞ്ഞാൽ അവിടെ ബി ഫളിലിഹി എന്ന് പറഞ്ഞല്ലോ, ആ ഫളില് എന്ന് പറഞ്ഞാൽ അൽ ഇൽമാണ്. വ റഹ്മത്തുഹു എന്ന് പറഞ്ഞാൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്.
സല്ലല്ലാഹു അലൈഹി
അതെന്തുകൊണ്ടാണ് റഹ്മത്ത് നബി തങ്ങളാണ് എന്ന് കൃത്യമായി പറയാം? വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ എന്ന് മറ്റൊരു സൂറത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ
അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇത് കൃത്യമായിട്ട് ബഹുഭൂരിപക്ഷം ആളുകളും ഈ വിഷയത്തിൽ അള്ളാഹുവിൻ്റെ നബിയാണ്, മുത്തു മുഹമ്മദ് നബിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദുറർ മൻസൂർ വാള്യം നാല് മുന്നൂറ്റി അറുപത്തിയെട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ എല്ലാ മഹാന്മാരും ഭൂരിപക്ഷം ജുംഹൂർ പറഞ്ഞത് ഈ റഹ്മത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഇനി നോക്കൂ, ഖാല ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഫീമാ റവാ അല്ലാഹു അൻഹു അൽ ഫദ്ലു അൽ ഇൽമു വറഹ്മത്തു മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി
പിന്നെ വഅഖ്റജ അൽ ഖതീബു വഇബ്നു അസാകിർ അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ ഖുൽ ബിഫളില്ലാഹ്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുകയാണ്. എന്താ പറയുന്നത്? ഖത്തീബ് റളിയല്ലാഹു അൻഹു പുറപ്പെടുവിച്ച കാര്യം ഇബ്നു അസാക്കിർ എന്നവരും മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് ഉദ്ധരിക്കുന്ന കാര്യം ഖുൽ ബിഫളില്ലാഹ്. ഇബ്നു അബ്ബാസ് ആരാ? ലോകപ്രസിദ്ധനായ റഈസുൽ മുഫസ്സിരീൻ. മഹാനവറുകൾ പറഞ്ഞത് ബിഫളില്ലാ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ നബിയാണ്.
സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അതുകൊണ്ട് തന്നെ ഭൂരിപക്ഷം ആളുകളുടെ വീക്ഷണവും എന്താണ്? ഈ റഹ്മത്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് നബി തങ്ങളാണ്. അപ്പൊ നബി തങ്ങളുടെ വരവിൽ സന്തോഷിക്കട്ടെ. അപ്പൊ ഇതിലപ്പുറം എന്താ തെളിവാണ്? പരിശുദ്ധ ഖുർആനാ പറയുന്നത് നബിയുടെ വരവിൽ ആ നബി ലോകത്തിന് അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് നന്ദി രേഖപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. എന്തിനേറെ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അവിടുത്തെ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. അവിടുത്തെ സ്വന്തം പേരിൽ നബി തങ്ങൾ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. സ്വലാത്ത് നമ്മളാണ് നമ്മൾ ചെല്ലണ മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂൽ എന്താക്കിയിട്ടുണ്ട്? അവിടുത്തെ സ്വന്തം പേരിൽ സ്വലാത്ത് ചൊല്ലിയിട്ടുണ്ട്. അപ്പൊ അവിടുത്തെ മഹത്വം നബി തങ്ങൾ തന്നെ പറഞ്ഞിട്ട്, അഥവാ നബിയുടെ മൗലിദ് നബി തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ, ഖുർആനിൽ അതിന്റെ തെളിവായിട്ടാണല്ലോ നമ്മൾ പറയുന്നത്, ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി, അള്ളാഹു പറഞ്ഞു, തീർച്ചയായും മലക്കുകളും ഞാനും അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നു, നിങ്ങളും സ്വലാത്ത് ചൊല്ലും. അപ്പൊ ഒരുപാട് തെളിവുകൾ ഉണ്ട്. കൂടുതൽ ഉസ്താദ് സംസാരിക്കും. അതിനിടക്ക് ധാരാളം കുട്ടികളോട്, നമ്മുടെ കുട്ടികളോട് ഈ പിന്നെ സ്കൂളുകളിൽ നിന്നൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതും മരിച്ചതും ഒരേ ദിവസമല്ലേ? ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചൊക്കെ ഉസ്താദ് സംസാരിക്കും. ബഹുമാനപ്പെട്ട നബിയുടെ സ്വഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് നിരന്തരം പാടിയതായിട്ട് അവരുടെ ചരിത്രങ്ങളിൽ നമുക്ക് കാണാം. ബഹുമാനപ്പെട്ട ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ മൗലൂദ് ഓതുകയും അവർക്ക് വേണ്ടി ഒരു മിമ്പർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ മൗലിദ് എന്ന് പറയുന്നത് ശരിക്ക് എന്താണ് എന്ന് പല ആളുകൾക്കും സംശയമുണ്ട്. അത് പാടില്ല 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 എന്ന് നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അതിൽ സ്ഖലിതങ്ങളുണ്ട് എന്നും പല കാര്യങ്ങളും പറയാറുണ്ട്. എന്താണ് മൗലിദ് എന്ന വാക്കിനർത്ഥവും അത് എങ്ങനെയാണ് വന്നതും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് നമുക്കത് സുന്നത്തും വലിയ പുണ്യമുള്ള കാര്യമായി മാറുന്നത് എന്ന് ഉസ്താദ് വിശദീകരിച്ചത്.
ഇവിടെ നേരത്തെ പരാമർശിച്ച വിശുദ്ധമായ ഖുർആനിലെ ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഈ വിഷയത്തിൽ പിന്നെ കൃത്യമായി ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു അബുൽ ആലിയത്തിൽ നിന്ന് ഉദ്ധരിക്കുന്നുണ്ട്. എന്ത്? ഇവിടെ സ്വല്ലു എന്ന് പറഞ്ഞല്ലോ, നബിയുടെ പേരിൽ നിങ്ങൾ സ്വലാത്ത് ചെല്ലു എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അത് നബിയെ പ്രകീർത്തിക്കാനുള്ളതാണ്. നബിയുടെ പേര് നമ്മൾ സ്വലാത്തില്ല എന്ന് പറഞ്ഞാൽ നബിയെ പ്രകീർത്തിക്കലാണ്. സ്വലാത്തുല്ലാഹി സനാഉഹു അലൈഹി ഇൻദൽ മലായിക, മലക്കുകളടുത്ത് അള്ളാഹുവിൻ്റെ ഹബീബിനെ പ്രശംസിക്കലാണ്, പ്രകീർത്തിക്കലാണ്. വസ്വലാത്തുൽ മലായിക്കത്തി ദുആഉ, മലക്കുകളടുത്ത് ഈ പിന്നെ നബിയെ പ്രകീർത്തിക്കുക എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത് യുസല്ലൂന എന്ന് പറഞ്ഞാൽ യുബരിഖൂന എന്നാണ്. ഇതൊക്കെ സഹീഹുൽ ബുഖാരി ബഹുമാനപ്പെട്ട അബുൽ ആലിയത്ത് റളിയല്ലാഹു അൻഹു പറയാണ്. സഹീഹുൽ ബുഖാരിയിൽ ഈ വിഷയം കാണാം. വാള്യം പതിനാല് നാനൂറ്റി എൺപത്തി മൂന്നിൽ ഇത് കാണാൻ സാധിക്കും. ഇവിടെ മൗലിദ് എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം, നബി തങ്ങളുടെ മദ്ഹ് പറയാ എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഹുബ്ബുൻ നബിയും അതുപോലെ പിന്നെ മദ്ഹുഹു ഖൈറുൽ അമൽ, ഹുബ്ബുൻ നബി വ മദ്ഹുഹു ഖൈറുൽ അമൽ, അത് ഖൈറുൽ അമലായ കാര്യമാണ്. എന്നാൽ മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം എന്ന് പറയുന്ന സംഭവം അത് അതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതാണ്. ഇത് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു നബിയുടെ മദ്ഹ് ഗീതങ്ങളും പ്രകീർത്തനങ്ങളും നടത്തിയതും മാത്രമല്ല മദീനത്തെ പള്ളി ഇന്നലി ഹസ്സാന മിമ്പറൻ ഫിൽ മദീന, മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹുവിന് ഒരു പ്രത്യേക മിമ്പർ തന്നെ ആര് വെച്ചിരുന്നു? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെച്ചിരുന്നു എന്നുള്ളതാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്തിന്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറയാൻ വേണ്ടി ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹുവിന് ഒരു മിമ്പർ വെച്ചിരുന്നു. മാത്രമല്ല, ഒരു സംഭവമുണ്ട്, ഒരു ഹദീസ് ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ബഹുമാനപ്പെട്ട ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബത്ത് മദീനത്തെ പള്ളിയിൽ വട്ടം ചേർന്നുകൊണ്ട് മൗലിദ് ഓതുകയാണ്. ആണല്ലോ താങ്കൾ ചോദിച്ച മൗലിദ്. ആ മൗലിദ് സഹാബത്ത് കഴിച്ചിട്ടുണ്ടോ നബി കഴിച്ചിട്ടുണ്ടോ എന്നാണ് നമ്മുടെ ചോദ്യങ്ങൾ. ആളുടെ ഇടയിലും കുട്ടികളുടെ ഇടയിലും എല്ലാവരുടെ ഇടയിലുള്ള സംശയം എന്താണ്? ഈ പറയുന്ന ഉൽപ്പതിഷ്ടുക്കൾ വിധേയികൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? നബി തങ്ങൾ മൗലിദ് ഓതിയിട്ടുണ്ടോ, സഹാബത്ത് മൗലിദ് ഓതി, അതിന് തെളിവ് എന്താണ് അവർ ചോദിക്കുന്നത്?
മൗലിദ്
ഇമാം തുർമുദിയുടെ ഹദീസ് അവർ അംഗീകരിക്കും. പിന്നെ സഹീഹ് ബുഖാരിയിലുണ്ടോ മുസ്ലിമിലുണ്ടോ എന്ന് ചോദിക്കും. സിഹാഹു സിത്ത എന്ന് പറഞ്ഞാൽ എന്താണ്? അംഗീകൃതമായ ഹദീസ് ഗ്രന്ഥങ്ങളാണ്. ആ ഹദീസ് ഗ്രന്ഥങ്ങൾ നമ്മൾ തള്ളാനുള്ളതല്ല. ഇപ്പൊ നേരത്തെ ബുഖാരിയുടെ ഉദ്ധരണി പറഞ്ഞു, വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഓതി. ഇനി തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ബഹുമാനപ്പെട്ട ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു നേതൃത്വത്തിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അടക്കമുള്ള സഹാബത്ത് മദീനത്തെ പള്ളിയിൽ വട്ടം ചേർന്നുകൊണ്ട് അവർ നടത്തിയൊരു മൗലിദ്, സഹാബത്ത് നടത്തിയ മൗലിദ.
റളിയല്ലാഹു
എന്താ മൗലിദ്? ആദ മുസ്തഫാഹുല്ലാ, ആദം നബി അള്ളാഹു തആല തെരഞ്ഞെടുത്ത പ്രവാചകനാണ്. വ ഇബ്രാഹിമു ഖലീലുല്ലാ വ മൂസ ഖലീമുല്ലാ, പിന്നെ വ ഈസ റൂഹുല്ലാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മദീനത്തെ പള്ളിയിൽ ഒരു മൗലിദ് ഇങ്ങനെ ഓതുക.
പറഞ്ഞു
ആ ഓതുന്ന സമയത്ത് ആ സദസ്സിലേക്കാണ് ആര് വരുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ നബി തങ്ങൾ വന്നപ്പോൾ നബി തങ്ങൾ ഇങ്ങനെ മാറി നിന്നത് ഇങ്ങനെ ശ്രദ്ധിച്ചു ഒരു ഓതുന്ന മൗലിദ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് കേട്ടിട്ട് അവരുടെ അത് കയറി ചെന്നിട്ട് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പിന്നെ നിങ്ങൾ ഓതുന്നതൊക്കെ ഞാൻ കേട്ടു, നിങ്ങൾ മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരുടെ മഹത്വം പറയുന്നത് ഞാൻ കേട്ടു.
പ്രവാചകന്മാർ
ആദ മുസ്തഫാഹുല്ല വഹുവ കദാലിക്, ആദം നബിയെ കുറിച്ച് നിങ്ങൾ പറഞ്ഞാൽ അത് അപ്രകാരം ക്ലിയർ ആണ്. നൂഹ് നബിയെ കുറിച്ച് പറഞ്ഞു എന്ത്? അതുപോലെ ഇബ്രാഹിം നബി ഖലീലുള്ള, ഇബ്രാഹിമു ഖലീലുള്ള എന്ന് പറഞ്ഞു, അത് അല്ല, അതും വഹുവ കദാലിക്.
ഖലീലുള്ളാഹി
വൈസ റൂഹുല്ല എന്ന് പറഞ്ഞു, റൂഹ് ഈസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിന്റെ പരിശുദ്ധ ആത്മാവാണെന്ന് പറഞ്ഞു, വഹുവ കദാലിക്, അതങ്ങനെ തന്നെയാണ്. പക്ഷെ ഞാൻ ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി എന്താ ചെയ്യാൻ പോകുന്നത്?
സ്വല്ലല്ലാഹു അലൈഹി
സഹാബത്തിന്റെ മൗലിദിനെ എതിർത്തില്ല. മൗലിദ് പാടില്ലാത്ത കാര്യമാണെങ്കിൽ അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറയും?
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം
ഏയ് ഇതിവിടെ പറ്റൂല എന്ന് പറയും. മുമ്പ് കഴിഞ്ഞു പോയ നബിമാരെ കുറിച്ച് നിങ്ങൾ പ്രകീർത്തിക്കണ്ട എന്ന് പറയുന്നത് മദീനത്തെ പള്ളിയാണ് പ്രകീർത്തിക്കണ്ട എന്ന് പറയും.
പറയും.
പക്ഷെ എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ അംഗീകരിച്ചു എന്ന് മാത്രമല്ല, നബി തങ്ങൾ അവരുടെ സദസ്സിൽ എൻ്റെ മൗലിദും കൂടി ഓതണമെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ഞാൻ ആരാണ് നിങ്ങൾക്ക് അറിയോന്നാ ചോദിച്ചത് റസൂലുള്ളാഹി.
സ്വല്ലല്ലാഹു
അലാ, അറിയണം, അന ഹബീബുല്ലാഹ്. ഏയ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം, മൂസാ നബി ഒക്കെ ഈ പറഞ്ഞ പോലെ വലിയ ഫളിലുള്ള ആളുകളാണ്. അതുപോലെ ഞാൻ അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഹബീബാണ്. വലാ ഫഖ്റ, ഞാനത് അഹങ്കാരം പറയല്ല. വാന ഹാമിലു ലിവാഉൽ ഹംദ് യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ആ പിന്നെ ലിവാഉൽ ഹംദ്, ആ പതാകയുടെ വാഹകൻ ഞാനാണ്.
വാഹകൻ
മാത്രമല്ല വലാ ഫഖ്റ, ഞാനത് അഹങ്കാരം പറയല്ല. വാന അവ്വലു ഷാഫിഇൻ വ അവ്വൽ മുശഫിഇൻ, ആ ഞാനാണ് ശുപാർശകൻ, ഞാൻ ശുപാർശ നൽകപ്പെടുന്ന ആളാണ് അന്ത്യനാളിൽ. വലാ ഫഖ്റ, അത് അന്ത്യ അത് അഹങ്കാരം പറയല്ല. വഅന അവ്വലു മൻ യുഹർരികു ഹൽഖൽ ജന്ന, സ്വർഗത്തിന്റെ വട്ടക്കണി അത് തുറന്നു തരുന്നത്, അതിന്റെ ചാവി എൻ്റെ കയ്യിലാണ്. ഫയഫ്തഹുല്ലാഹു ലീ ഫയുദ്ഖിലിനി ഹാ, ആ സ്വർഗത്തിലേക്ക് അല്ലാഹു തആല എന്നെ പ്രവേശിപ്പിക്കും എന്നൊക്കെ റസൂലുള്ള പറയാണ്. മാത്രമല്ല വമഈ ഫുഖറാഉൽ മുഅ്മിനീൻ വലാ ഫഖ്റ വഅക്രമുൽ അവ്വലീൻ വൽ ആഖിരീൻ വലാ ഫഖ്റ. ഞാൻ അവ്വലീങ്ങളിലെ ഏറ്റവും ശ്രേഷ്ഠനാണ്, ആഖിരീങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനാണ്. മാത്രമല്ല അവിടുന്ന് ആ കൂട്ടത്തിൽ ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ട്, അന സയ്യിദു വുൽദി ആദം, അന സയ്യിദുൽ വുൽദി ആദം, ഞാനാണ് ആദം സന്തതികളുടെ നേതാവ് എന്ന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പൊ മദീനത്തെ പള്ളിയിൽ നബിയുടെ സഹാബത്ത് മൗലിദോതി, നബി മൗലിദോതി. അപ്പൊ ഇനി അതിലപ്പുറം എന്താ തെളിവ് വേണ്ടി? അള്ളാഹു റസൂലിന്റെ സഹാബത്ത് മൗലിദോതി, നബി മൗലിദോതി. ഇനിയിപ്പോ അവിടെ ഒരുപാട് സംശയങ്ങൾ ഇനിയും ഉണ്ടാവും. പിന്നെ അങ്ങനെ ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്.
നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം ലോകമെമ്പാടും നമ്മൾ കൊണ്ടാടുന്ന ഒരു ദിവസം പരിശുദ്ധ റബീഉൽ അവ്വലിന്റെ പന്ത്രണ്ട്. അന്ന് സുബഹിക്കാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നമുക്ക് ചെറുപ്പം മുതൽ നമ്മൾ പഠിച്ചു വരുന്നതാണ്, തിങ്കളാഴ്ച സുബഹിയോടടുത്ത സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ചു എന്നുള്ളത്.
സല്ലല്ലാഹു
അന്ന് നമുക്ക് നമ്മുടെ നാടുകളിലൊക്കെ വലിയ ആഘോഷങ്ങളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ മൗലിദ് ആഘോഷവും നടക്കാറുണ്ട്. ആ ദിവസം തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അഥവാ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത് എന്ന് കൃത്യമായ സ്വഹാബത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അവിടുത്തെ വഫാത്തിന്റെ സമയത്ത് അവിടുത്തെ മുടിയുടെ നിരബാധിച്ച മുടി എത്രയാണ്, നിരബാധിക്കാത്ത മുടി എത്രയാണ്, എല്ലാം കൃത്യമായി രേഖപ്പെടുത്തിയ സഹാബത്ത് അത് ചെയ്യാതിരിക്കില്ലല്ലോ. അപ്പൊ കൃത്യമായി നമുക്ക് ആ തെളിവ് അറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് വഫാത്തായത് എന്ന്. എന്നാൽ ഈ രണ്ട് കൺഫ്യൂഷനുകളും ചോദ്യമായിട്ട് ഉന്നയിക്കുന്നത്, അവിടെ മരണപ്പെട്ട ദിവസമുണ്ടല്ലോ, ആ മരണപ്പെട്ട ദിവസം നിങ്ങൾ ആഘോഷിക്കുകയാണോ എന്ന ചോദ്യവും കൂടി വരുന്ന സമയത്ത് ഈ ഒരു ചോദ്യത്തിൽ പ്രധാനപ്പെട്ട് ഉന്നയിക്കുന്നത് റസൂലുള്ളാഹിയുടെ ഈ ജനനവും മരണവുമായിട്ട് ഒരു ഖിലാഫ്, ഒരു പിന്നെ ഒരു വ്യത്യാസം, അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്ന് പണ്ഡിത ലോകത്ത് നമുക്കറിയാം. അതിനെക്കുറിച്ചുള്ള ചർച്ചയാകാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം അതുപോലെ വഫാത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് എന്നതാണ് ബഹുഭൂരിപക്ഷം ആളുകളുടെയും കാഴ്ചപ്പാട്. എന്നാൽ വഫാത്ത് അതേപോലെ തന്നെ റബീഉൽ അവ്വൽ മാസത്തിലാണ്, റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ്, തിങ്കളാഴ്ചയാണ്. ഇതും സ്ഥിരപ്പെട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ട് ഇത്ര വലിയ ഖിലാഫ് അവതരിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അള്ളാഹുവിൻ്റെ റസൂല് ജനിച്ചു എന്നുള്ളത് വ്യക്തമായൊരു കാര്യമാണ്.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിന്റെ ആ പിന്നെ നബി ജനിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണോ അല്ലയോ എന്നുള്ള ഖിലാഫ് ഒരിക്കലും എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് അത് അതിൽ നിന്ന് നമുക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് കൃത്യമായിട്ട് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് എന്ന് ഭൂരിപക്ഷം ആളുകളുടെയും അഭിപ്രായം അങ്ങനെയാണ് എന്ന് തന്നെയാണ്. അപ്പൊ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് എന്ന വീക്ഷണമാണ് ഭൂരിപക്ഷം. ഖിലാഫുണ്ട്, ഇസ്ലാമിൽ പല കാര്യങ്ങളും ഖിലാഫുണ്ട്. എന്നാൽ നമ്മളവിടൊക്കെ ഇപ്പോൾ ഫിഖ്ഹിന്റെ ഒരു വിഷയത്തിൽ നമ്മൾ പല അഭിപ്രായ ഖിലാഫുകളുണ്ടാവും. പക്ഷെ ആ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും അവിടെ നമ്മൾ ബലപ്പെടുത്തുന്നത് എന്താണ്? മുഅ്തമദാണ്, അല്ലെ?
അതെ,
അതേപോലെ തന്നെ ഇവിടെ ഭൂരിപക്ഷം ആളുകളുടെയും വീക്ഷണം എന്താണോ അതാണ് നമ്മൾ നോക്കുന്നത്.
നമുക്കറിയാം റസൂലുള്ളാഹി റബീഉൽ അവ്വൽ.
പിന്നെ അവിടെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വഫാത്തായത് ഈ മാസത്തിലാണ് എന്നുള്ള താങ്കളുടെ ചോദ്യം.
അതെ, ആ ചോദ്യം
അപ്പോ നിങ്ങൾ എന്താണ് ആ മാസം ഈ ആണ്ട് കേൾക്കാത്തത്? നബി വഫാത്തായതും ജനിച്ചതും ഒരു ദിവസമാകുമ്പോൾ വഫാത്ത് എന്തുകൊണ്ട് നിങ്ങൾ കൊണ്ടാടുന്നില്ല? പിന്നെ മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആണ്.
അല്ല, വേറെ വിഷയം കൂടി ഉണ്ട്.
ആ അതാ ആ
അതാ ദുഃഖിച്ചിരിക്കുക എന്നുള്ള ചിന്തയും. ഇപ്പൊ കുട്ടികൾക്കൊക്കെ ചോദ്യം ചോദിക്കുന്നത് നിങ്ങളെന്താ ദുഃഖല്ലേ വേണ്ടത് അവിടെ, അപ്പൊ ദുഃഖിച്ചിരിക്കല്ലേ വേണ്ടത്? അപ്പൊ കുട്ടികൾക്ക് പെട്ടെന്ന് ഓടും, അപ്പൊ റസൂലുള്ള മരിച്ചൊരു ദിവസം നമ്മളിങ്ങനെ മിഠായിയും റാലിയും ഒന്നും നടത്താൻ പറ്റൂലല്ലോ, അത് പിന്നെ നടത്താതെ നമ്മൾ ശരിക്ക് വീട്ടിൽ ഒതുങ്ങി കൂടിയിട്ട് ദുഃഖിച്ചിരിക്കല്ലേ വേണ്ടത്.
കാരണം വഫാത്തിന് ദുഃഖമാണല്ലോ വേണ്ടത്, സന്തോഷമല്ലേ?
ആ ആ അങ്ങനെ ഒരു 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 ചിന്ത കുട്ടികളിൽ കടത്തി കൂട്ടാൻ അവർ ഈ വിഷയത്തിലൂടെ ശ്രമിക്കുകയുണ്ട്.
അവർ ശ്രമിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ ദുഃഖാചരണമില്ല. ഇസ്ലാമിൽ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ തന്നെ മൂന്ന് ദിവസമാണ് തഅസിയത്തുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ റബീഉൽ അവ്വൽ മുഴുവൻ നമ്മൾ എന്താ വേണം അനുസ്മരിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
അനുസ്മരിച്ചുകൊണ്ടേയിരിക്കുക.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായി എന്ന് പറഞ്ഞാൽ നബി തങ്ങൾ വഫാത്തായി എന്ന് പോലും നമ്മൾ പറയുന്നില്ല. നമ്മൾ പറയും ഫിറാഖാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മളിൽ നിന്ന് വേർപെട്ട് അവിടെ മദീനത്തെ ഖബറു ഷരീഫിൽ കിടക്കുകയാണ്. ഏഹ് അവിടുത്തെ ശരീരം പോലും മണ്ണ് തിന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു കാഴ്ചപ്പാട് നമുക്കില്ല. പിന്നെ മാത്രമല്ല ദുഃഖം ആചരിക്കുക എന്ന് പറയുന്ന സംഭവം ഇല്ല. ആണ്ട് കഴിക്കുക എന്നുള്ളത് ദുഃഖമല്ല, ദുഃഖാചരണവുമല്ല. അപ്പൊ ദുഃഖാചരണം ഇസ്ലാമിലില്ല. പിന്നെ അതിനേക്കാൾ ഏറ്റവും പ്രബലം പ്രധാനം എന്താണ്? നബി ലോകത്തിന് അനുഗ്രഹമായ, ലോകത്തിന്റെ കാരുണ്യമായ, ലോകത്തിന് കാരുണ്യഭൂതരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനനത്തിന് സന്തോഷം രേഖപ്പെടുത്തുക എന്നുള്ളതാണ് ഏറെ പ്രധാനം. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയിൽ നിന്ന് നമുക്കതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബി അവിടുത്തെ ജീവിച്ചിരിക്കുന്ന കാലത്ത് തന്നെ അവിടുത്തെ സ്മരിച്ചിട്ടുണ്ട്, അവിടുത്തെ മഹത്വങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതെ, ജനി
മാത്രമല്ല അവിടുത്തെ അക്കീക്കറുത്ത സംഭവമുണ്ട്.
അതേപോലെ ജനനത്തിന്റെ ദിവസം എന്താണ് ഈ തിങ്കളാഴ്ച നോമ്പ് നോൽക്കുന്നതെന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി ഫീ വലുത്തു ഫീഹി എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ അതും ഇതിന് തെളിവായിട്ട് ഉപയോഗിക്കും.
തെളിവാണ്. അതെന്താ വെച്ചാല് ആ തെളിവ് കൃത്യമായിട്ട് നമുക്ക് പിന്നെ സഹീൽ മുസ്ലിം കാണാം. സഹീൽ മുസ്ലിമിൽ കൃത്യമായി നമുക്ക് കാണാൻ സാധിക്കുമെന്ത്? അൻ ഖതാദ റളിയല്ലാഹു അൻഹു, ഖതാദ റളിയല്ലാഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസ്.
സുയില അൻ സൗമി യൗമിൽ ഇസ്നൈൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുയില അൻ സൗമി യൗമിൽ ഇസ്നൈൻ, തിങ്കളാഴ്ച തോറും നിങ്ങൾ നോമ്പ് നോൽക്കുന്നുണ്ടല്ലോ നബിയെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന് പറഞ്ഞ മറുപടി എന്താ?
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ദാലിക യൗമുൻ വുലിത്തു ഫീഹി, അതൊരു വല്ലാത്ത ദിവസമാണെന്നാണ് റസൂലുള്ള പറഞ്ഞത്.
ഫീഹി
അതൊരു വല്ലാത്ത ദിവസമാണ്.
ദിവസം.
ആ ഒരു ദിവസത്തിനെ, ആ ദിവസത്തിലാണ് ഫീഹി വുലിത്തു, അന്നാണ് ഞാൻ പ്രസവിക്കപ്പെട്ടത്, എൻ്റെ ജന്മദിനം അന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാധാന്യം കൊടുത്തു എന്ന് ഈ ഹദീസ് നമുക്ക് വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. മഹാന്മാരായ മുഹദ്ദിസുകൾ, അയിമത്ത് മുജ്തഹിദീങ്ങൾ, സലഫു സ്വാലിഹീങ്ങൾ, അവരൊക്കെ ഈ ഹദീസിനെ വ്യാഖ്യാനിച്ചു കൊണ്ട് പറഞ്ഞത് എന്താണ്? തിങ്കളാഴ്ച നബി വലിയ പ്രാധാന്യം കൊടുക്കാനുള്ള കാരണം മറ്റെന്തൊക്കെ പറയാമായിരുന്നു നബിക്ക് ആ ചോദ്യത്തിന്. അന്ന് ഞാൻ ജനിച്ചു, അന്ന് നബി ഒരു പുണ്യകർമ്മം ചെയ്ത് കാണിച്ചു തന്നു. അതെന്താ? അന്ന് നബി നോമ്പ് വെച്ചു, നമുക്ക് നോമ്പ് നോൽക്കാം, മറ്റു ആ സന്തോഷം ഖുർആൻ പറഞ്ഞ സന്തോഷം രേഖപ്പെടുത്താം, മറ്റു കുർബാത്തുകൾ, മറ്റു നല്ല നല്ല കാര്യങ്ങൾ, ഭക്ഷണം വിതരണം ചെയ്യാം, നബി നബിയുടെ മദ്ഹ് ഗീതങ്ങൾ പാടി സന്തോഷം രേഖപ്പെടുത്താം, ഒക്കെ ചെയ്യാം. അപ്പൊ അതൊക്കെ ഇബാദത്തിന്റെ ഭാഗമാണ്, പുണ്യകർമ്മങ്ങളുടെ ഭാഗമാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ചെയ്ത് കാണിച്ചു തന്നതാണ് ആ തിങ്കളാഴ്ചത്തെ നോമ്പ്.
നമുക്കറിയാം നബിദിനം ആഘോഷിക്കരുത്, നബിദിനം ആഘോഷിക്കരുത് എന്ന് നബിയോ സഹാബത്തോ പറഞ്ഞിട്ടില്ല എന്നിരിക്കെ, അങ്ങനെയാണ് നമുക്ക് ഒരു വാദം ഒരു ഉന്നയിക്കുക. നബിയോ സഹാബത്തോ പറഞ്ഞിട്ടില്ല എന്നിരിക്കെ മൂന്ന് നൂറ്റാണ്ട് വരെ അഥവാ സലഫു സാലിഹ്യങ്ങൾ ജീവിച്ച സഹാബത്തും താബിയങ്ങളും തബഉ താബിയങ്ങളും മദ്ഹബിൻ ഇമാമുകളും ജീവിച്ച മൂന്ന് നൂറ്റാണ്ട് കാലത്തോളം ഈ ആഘോഷം ഇല്ല എന്നതാണ് അവർ തെളിവുദ്ധരിക്കുന്നത്. പിന്നീട് ചില രാജാക്കന്മാരുടെ ഒക്കെ തൽപരമായ പിന്നെ താല്പര്യം കൊണ്ട് ചില ഷിയ ഒക്കെ കൂട്ടിച്ചേർക്കൂലേ, ഷിയ ആചാരപ്രകാരമായിട്ടാണ് ഇതൊരു വിപുലമായ ആഘോഷമായി മാറിയത് എന്നതാണ് അവരുടെ ഒരു വാദം. ആ വാദത്തെ നമുക്ക് എങ്ങനെയാണ് നേരിടാൻ സാധിക്കുക?
കൃത്യമായി നമുക്ക് ആ വാദം പൊളിച്ചടക്കാം. എങ്ങനെയെന്ന് ചോദിച്ചാൽ, ഇവർ പറയുന്ന ഈ വാദം ഇത് ഷിയാക്കളിൽ നിന്ന് വന്നതാണ്, അല്ലെങ്കിൽ ഹിജ്റ മുന്നൂറ് വരെ ഈ സംഭവം ഇല്ല എന്നൊക്കെ പറയുമ്പോൾ അത് പിന്നെ ആട്ടിനെ പട്ടിയാക്കലാണ്. ഈ യഥാർത്ഥത്തിൽ അമലുൽ മൗലിദ് എന്ന് പറയുന്ന സംഭവമാണ് പിന്നെ ഹിജ്റ മുന്നൂറിന് ശേഷം വന്നത്. അതിൻ്റെ മുമ്പ് എന്തുണ്ട്? മദ്ഹ് ഗീതങ്ങളുണ്ട്. റസൂലിന്റെ മദ്ഹ് പറയാൻ വേണ്ടി മദീനത്ത് മിമ്പറുണ്ടാക്കി.
അതോ ഒരു രൂപം ചേഞ്ച് ആയെന്നേ ഉള്ളൂ, അസിലായിട്ട് അവിടെ തന്നെ ഉണ്ട്.
അതെ, കറക്റ്റ്, അങ്ങനെയാണ്.
ആ അപ്പൊ
അതായത് അസൽ ഇതിന്റെ ബേസിക് അവിടെ ഉണ്ട്.
നമ്മള് പണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് ദർസ് അവിടെ ഉണ്ട്, അഥവാ മദീനത്തെ പള്ളിയിൽ നിന്ന് മതപഠനം നടത്തിയിട്ടുണ്ട്. ഇപ്പൊ അതിന്റെ സിസ്റ്റം സ്ട്രക്ചർ ആയിട്ട് മദ്രസ സംവിധാനം പോലെ മാറി. അതേപോലെ ഇതും ഒരു സിസ്റ്റമാറ്റിക്കൽ രീതിയിലേക്ക് വന്നു എന്നുള്ളതാണ് മാറ്റം.
മദ്രസ ദർസ് ഇതുണ്ട്. മദീനത്ത് അഹ്ലു സുഫ പ്രത്യേകം ഒരു തിണ്ണ അവിടെ കാണാൻ നമുക്ക് കാണാൻ സാധിക്കും.
സുഫ, അതെ അതെ, ആ
മഹാന്മാരാ സ്വഹാബത്ത് അവിടെ ഇരുന്നിട്ടാണ് വിദ്യ നുകർന്നത്.
അന്ന് ഇതുപോലെ ഡെസ്കോ ബെഞ്ചോ പിന്നെ ക്ലാസ് സ്മാർട്ട്, ഇന്നിപ്പോ സ്മാർട്ട് ക്ലാസ് റൂം, അതുപോലെ ഡിജിറ്റൽ സംവിധാനങ്ങൾ, പഠനത്തിന്റെ ഇതൊക്കെ മാറി പുതിയ വേർഷനായി.
അതെ അതെ.
അതേ സമയത്ത് അന്നിപ്പോ ബെഞ്ച് ഡെസ്ക് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ റസൂലുള്ളാഹിന്റെ കാലത്തില്ലാത്തൊരു സംഭവം ഇപ്പം ചെയ്യാൻ പറ്റൂല എന്ന് പറയാൻ പറ്റും.
ഇല്ല,
ഇപ്പോൾ നമ്മളൊക്കെ പള്ളിയിൽ വീടുകളിലൊക്കെ ഫാൻ ഉപയോഗിക്കുന്നു. റസൂലുള്ളാഹിന്റെ പള്ളി എന്തായിരുന്നു? ഈന്തപ്പന ഓല കൊണ്ട് മടഞ്ഞുണ്ടാക്കിയ പള്ളി, ആ കൊച്ചു പള്ളി. ആ പള്ളിയാണ് ഇപ്പൊ ഇന്നത്തെ മദീനത്തെ പള്ളി. മദീനത്തെ പള്ളി എത്ര വിശാലമായി പോയി.
അല്ല,
അപ്പൊ പിൽക്കാലത്ത് ഒരുപാട് കാര്യങ്ങൾ, ഇപ്പൊ പള്ളി നന്നാക്കുക, മദ്രസ നന്നാക്കുക, അതേപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഡെവലപ്മെന്റ്, അതൊക്കെ പിന്നെ ഓരോ രൂപത്തിനും ഭാവത്തിനും വന്ന മാറ്റങ്ങളാണ്. അത് യഥാർത്ഥത്തിൽ ഇൽമു പഠിപ്പിക്കുക എന്നുള്ള ഒരു അസൽ അവിടെ ഉണ്ട്.
അസിലാണ്.
അതേപോലെ മദ്ഹുർ റസൂൽ അവിടെ ഉണ്ട്, സഹാബത്ത് ചെയ്തതാണ്, നബി ചെയ്തതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ അതുകൊണ്ട് അത് ഏത് കാലത്തും എക്കാലത്തും അതുണ്ട്.
അത് പുതിയ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ട്.
അത് ഇഷ്കിന്റെ ഭാഗമാണ്, അത് മഹബത്തിന്റെ ഭാഗമാണ്, അതിന് പ്രത്യേക പരിചയം
അതെ, പ്രത്യേകിച്ച് നമ്മളെ നബിദിനത്തിനൊക്കെ നമുക്ക് കാണാം. നമ്മളിപ്പോ ഒരു പരിപാടി വെക്കുകയാണെങ്കിൽ ഇതര മതസ്ഥരെ പോലും അത് കേട്ട് നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത സന്ദേശം പറയുന്ന പാടുന്ന വേദികളിൽ നിന്ന് പോലും ആളുകൾ അതിനെ ഇഷ്ടം വെച്ച്, എൻ്റെ അനുഭവത്തിൽ തന്നെ ഒരുപാട് ഇതര മതസ്ഥര പരിപാടിക്ക് നമുക്ക് സ്നേഹ സമ്മാനങ്ങൾ നൽകുന്നതും നമ്മളോട് ഇഷ്ടം വെക്കുന്നതും അത് ഹബീബ റസൂലുള്ളാഹിനോട് അവർ കാണുന്ന ഒരു പ്രത്യേകമായ അടുപ്പാണ്. അത് കാരണം ഒരു ഹിദായത്തിലേക്ക് വരികയും ചെയ്യും. അങ്ങനെ ഒരു പ്രചരണ രീതിയിലാണ് നബിദിനൊക്കെ നമുക്ക് ഇപ്പത്തെ കാലഘട്ടത്തിൽ ആ രൂപത്തിലേക്ക് മാറിയതായിരിക്കാം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അല്ല. അതുകൊണ്ടാണ് പിന്നെ ഈ വലിയൊരു മെസ്സേജ് ഈ റബീഉൽ അവ്വലിൽ നമ്മൾ നടത്തുന്ന പ്രോഗ്രാം, ഘോഷയാത്രയായാലും ഘോഷയാത്രയിൽ പല അനിസ്ലാമികളും കടന്നു വരുന്നുണ്ട്.
അതെ,
പലരും വേഷം കെട്ടി ചാടലും പിന്നെ അനിസ്ലാമികമായ ചില കലാ പ്രോ പിന്നെ കലാ പ്രോഗ്രാമുകൾ ഒക്കെ നടത്തിയിട്ട് അറിവില്ലാത്തതിന്റെ പേര് നടത്താൻ.
അത് അറിവില്ലാത്തതിന്റെ പ്രശ്നമായിരിക്കും. പ്രത്യേകിച്ച് നമ്മുടെ നാടുകളിലൊന്നും അത് കാണാറില്ല. പക്ഷെ ചില ഭാഗങ്ങളിലൊക്കെ അതും മഹല്ല് സംവിധാനത്തിന്റെ അല്ലെങ്കിൽ അവിടുത്തെ ഇസ്ലാമികമായ ചിത്രക്കൂടിന്റെ ആശീർവാദത്തോടെ അല്ല അത് നടത്തുന്നത്. ചില മാർക്കറ്റ് ഉദ്ദേശിച്ച് നടത്തുന്ന പരിപാടികളായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ആ അതിപ്പോ നമ്മള് പിന്നെ മാർക്കറ്റിൽ പോയാൽ ഇപ്പൊ നമ്മള് ചന്തയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ അനിസ്ലാമിക മുഖ്തലിത്ത് ആണും പെണ്ണും കൂടി കല്ലുന്ന പരിപാടി ഉണ്ട്.
അതെ
അത് പിന്നെ അതേപോലെ ഹജ്ജിന് ഹജ്ജിന് പോയി കഴിഞ്ഞാൽ അവിടെ പിന്നെ പലതും അവിടെ നടക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് ഹജ്ജ് നിർത്താൻ നിർത്താൻ പറ്റുമോ?
അതെ അതെ.
അതേപോലെ തന്നെ റബീഉൽ അവ്വലിന്റെ ഘോഷയാത്രയിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് ആ
ചില ആൾക്കാർ പറയുന്നത് റോഡ് ബ്ലോക്ക് ആക്കാന്നാണ്. അപ്പൊ ഇവരെ സമ്മേളനത്തിനൊന്നും റോഡ് നമുക്ക് ചിന്തിക്കാം,
റോഡ് ആ അതൊന്നും പ്രശ്നമല്ലല്ലോ.
അതൊക്കെ ചോദ്യമാണ്. കാരണം അവരുടെ സമ്മേളനത്തിനും ഒരു വലിയ ജനവാലി പോകുന്നുണ്ട്. അപ്പൊ അതിലും വലിയ ബ്ലോക്കുകൾ ഉണ്ടാവാറുണ്ട്. അപ്പൊ റസൂലുള്ളാഹിന്റെ പേരിൽ ഇങ്ങനത്തെ ബ്ലോക്കുകൾ ഉണ്ടാക്കാൻ പറ്റുമോ എന്നതാണ് അവരുടെ ചില മുടന്തൻ ചോദ്യങ്ങളാണ് അവർ ചോദിക്കുക.
ആ അല്ല, അതിപ്പം ഇവരുടെ സമ്മേളനത്തിനകത്ത് ബാധകമാണ്.
അവർ പറയാറുണ്ട് പിന്നെ ഈ